ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ്. അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര ഹെൽത്തിയും ടേസ്റ്റിയുമാണിത്. ഇന്നത്തെ വീഡിയോ ഒരു അവൽ ബ്രേക്ക്ഫാസ്റ്റാണ്. ഞാനതിൽ കുറച്ച് തിക്കായിട്ടുള്ള അവലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ മില്ലറ്റ്സ് അവലെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ചിടാം. ഈ റെസിപ്പി എൻ്റെ ഫ്രണ്ടും എൻ്റെ ഒരു അനുജത്തിയുമായ വെൻവിനി കുക്സ് വന്ന് ചെയ്തതാണ്. വിനി വന്ന് സാധാരണ അവലിലാണ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ മില്ലറ്റ്സ് അവലും കൂടെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു മുറി തേങ്ങ ചിരകിയത്, പിന്നെ കറിവേപ്പില, വറ്റൽമുളക്, കാഷ്നട്ട്, മുന്തിരി, ഒരു ചെറിയ ഓണിയൻ, പിന്നെ ഒരു 2 പച്ചമുളക്. പച്ചമുളകും ഈ വറ്റൽമുളകൊക്കെ എരിവ് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഈ തേങ്ങ നമുക്ക് അവലിൻ്റെ കൂടെ ഇട്ട് നമുക്ക് നല്ല വിരകിയെടുക്കാം. മിക്സ് ചെയ്യണം. അപ്പോൾ അവലിന് കുറച്ച് നനവ് കിട്ടും. നമ്മളിത് ഉപ്പുമാവ് രൂപത്തിൽ, ഉപ്പുമാവും അല്ലെങ്കിൽ അവൽ മിക്സ് എന്നുകൂടെ പറയാം. ഇത് വിനി ചെയ്തപ്പോൾ എനിക്കിത് കഴിക്കണമെന്ന് തോന്നി. എൻ്റെ അടുത്ത് അവലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയുടെ കൂടെ ഇത് നല്ല ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ അവലിന് നല്ലൊരു നനവ് കിട്ടും. തേങ്ങ ആവശ്യമാണെങ്കിൽ ഇനിയും കുറച്ചുകൂടെ ചേർക്കാം ഇതിലേക്ക്. നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്കിത്. ഞാനിതിൽ വെള്ളമോ ഒന്നും ചേർക്കണില്ല കേട്ടോ. തേങ്ങയുടെ നനവിൽ തന്നെ നമുക്ക് ഇത് നല്ല ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ചുള്ള നനവ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചധികം തേങ്ങ ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ അല്പം പാൽ ചേർക്കാം. ഓരോ അവലും ഓരോ ഇതായിരിക്കും അതിൻ്റെ ആ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡ്രൈനെസ്സും തിക്നെസ്സും തിന്നസും പോലെ ഉണ്ടാവും അതിൻ്റെ മിക്സിങ്. അപ്പോൾ അത് വേണമെങ്കിൽ അല്പം പാൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വെറും തേങ്ങ കൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. നല്ല നനഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പ്രോസസ്സ് ചെയ്യാം. ഇതിൽ ആ തേങ്ങയും അവലും എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തപ്പോൾ അവലിൻ്റെ അളവ് കൂടി, അത് കുതിർന്ന് നല്ല ഇതായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ബാക്കി ചെയ്യാം. ഇവിടെ ചട്ടി വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഇത് അവലിൽ കുറച്ച് കടുക് താളിച്ച് നല്ലോണം വരണമല്ലോ, അതിന് വേണ്ടി ഒരു 2 സ്പൂൺ തേങ്ങ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ്, ചെറുപയറിൻ്റെ പരിപ്പും കൂടെ ഞാൻ ഒരുമിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഇടാം. ഞാനിതിൽ കടലപ്പരിപ്പിടണില്ല. കടലപ്പരിപ്പിട്ടാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ചെറുപയർ പരിപ്പ് കുറച്ചുകൂടെ ഹെൽത്തി അല്ലേ, അതാ അതിട്ടിട്ടുണ്ട്. ഉഴുന്നും പരിപ്പും ചുമന്ന കളറായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് എടുത്ത് വെച്ച മുളകിടാം, കറിവേപ്പില, പിന്നെ ഞാനിവിടെ കുറച്ച് കശുവണ്ടി എടുത്ത് വെച്ചില്ല, അതും ഇടാം അതിലേക്ക്. എല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ മുന്തിരി ഇടാം. കുറച്ച് മുന്തിരി ഇടണമെന്നില്ല, അത് അവലിൻ്റെ ഇടയിൽ അതൊന്ന് ഒരു നല്ല ഇടയിലൊരു മധുരം വരും, അതിനാണ് അതിട്ടത്. വേണമെന്നുള്ളവർക്ക്, വേണ്ടാന്നുള്ളവർക്ക് ഈ കശുവണ്ടി, മുന്തിരി ഇതെല്ലാം മാറ്റി വയ്ക്കാം, ഇടണ്ട. വേറെ ഉഴുന്ന് പരിപ്പും കടലയും മാത്രം മതി. എന്നിട്ടിതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ചേർത്ത് അത് നല്ല ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് എക്സ്ട്രാ ആയിട്ട് നിലക്കടല കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെ ഒരു മിക്സാണ് ഞാനിപ്പോൾ ചെയ്യണ അവൽ. മധുരം ഇട്ട് ചെയ്യണതോടെ ഇതെല്ലാം കൂടുതലും എല്ലാ ആൾക്കാർക്കും കഴിക്കാൻ പറ്റുമല്ലോ. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടി മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. വെളുത്ത എള്ളല്ല, വെളുത്ത അവലല്ലേ, അപ്പോൾ അതും കൂടി ഇടുമ്പോൾ നന്നായിണ്ടാവും. മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുമ്പോൾ ഓരോ ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച അവലിടാം. രണ്ട് അവലും കൂടെ ചേർത്ത് ഒരു കപ്പല്ലേ, അപ്പോൾ അത് ഇതിപ്പോൾ രണ്ട് പേർക്ക് കഴിക്കാനുള്ളതുണ്ടത്.
ചെറിയ അവലായതുകൊണ്ട് ഇത് റവ ഉപ്പുമാവ് പോലെ ഗോതമ്പ് ഉപ്പുമാവ് പോലെയോ ഒക്കെ കാണാൻ ഉണ്ടാവും. പക്ഷേ ഇത് നല്ല ടേസ്റ്റിയും ഹെൽത്തിയാണ്. ഇതുപോലെ ഒന്ന് അവൽ കിട്ടിയാൽ ചെയ്ത് നോക്കൂ. സ്പെഷ്യലി മില്ലറ്റ്സിന്റെ കോഡോ മില്ലറ്റ്സോ കുതിരവാലി റൈസില്ലേ അതിന്റെയോ ഏതെങ്കിലും അവൽ കിട്ടും. അപ്പോൾ അങ്ങനത്തെ അതിന്റെയൊക്കെ അവൽ വരുന്നുണ്ട്. ആ അവലിൽ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അരി ഗോതമ്പൊക്കെ കഴിക്കുന്നതിനേക്കാളും ഇതിൽ അരിയുടെ അവലും ഉണ്ട്. ഇത് നിറയെ തേങ്ങയൊക്കെ ഇട്ട് നല്ല ഹെൽത്തിയാക്കി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ, അപ്പോൾ എരിവും എല്ലാം കൂടെ ഒന്ന് ചേർന്ന് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഇന്ദുപ്പാണ് ചേർക്കുന്നത്. ശകലം മതി, അധികം വേണ്ട. അപ്പം മധുരം ചേർക്കുന്നതിന് പകരം ഉപ്പ് അത്രയേ ഉള്ളൂ. ഇത് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. ഞാനിതിൽ കുറച്ച് കൂടെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എടുക്കാം. അപ്പോൾ ഇങ്ങനെ നല്ലൊരു ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല രുചിയാണിത്. മധുരം ഇടാണ്ട് അപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്കും നന്നായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരും വരയ്ക്കും. ബായ്.